ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ പൂയം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി നമുക്ക് പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പൂയം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ജീവിതത്തിൽ നാളിതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരുവിധം മാറിക്കിട്ടുന്നതാണ്. ജീവിതം ഒന്ന് സുഖമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾ രാഷ്ട്രീയക്കാർക്കൊക്കെ അല്ലെങ്കിൽ പ്രൊഫഷണൽക്കൊക്കെ പ്രശസ്തിയും അംഗീകാരവും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ചില അവസരങ്ങളിലൊക്കെ അധികാരഭാവം പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ് ഈ മാസങ്ങളിൽ. ശുക്ര ചന്ദ്ര പരിപ്രവർത്തനം മൂലം തൊഴിൽ രംഗത്തൊക്കെ വൻ നേട്ടം തന്നെയാണ് നിങ്ങൾക്ക് കാണുന്നത്. വളരെ ഗുണകരമായ സമയമാണ്. നിങ്ങൾക്ക് സഹോദര ഗുണം ധാരാളം ലഭിക്കുന്ന സമയമാണ്. ഇതിലെടുത്തു പറയേണ്ടത് രണ്ട് അഞ്ച് പതിമൂന്ന് പതിനേഴ് പത്തൊമ്പത് ഇരുപത്തിയഞ്ച് മുപ്പത് തീയതികൾ നിങ്ങൾക്ക് ശുഭസൂചകമായിട്ട് കാണുന്നില്ല. അടുത്ത നവംബർ ഡിസംബർ മാസങ്ങളിലോ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഈ സമയത്ത് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ആ സമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. പുണ്യകർമ്മങ്ങൾ അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അതിൽ സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് മാതാവിൻ്റെ സഹായം കൂടുതലായി കിട്ടുന്ന സമയമാണ്. മാതാവ് താങ്ങും തണലുമായിട്ട് നിങ്ങൾക്ക് സദാ കൂടെ ഉണ്ടാകുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. സന്താനങ്ങൾക്കൊക്കെ വേണ്ടി പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ളൊരവസ്ഥ ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാവുന്ന സമയമാണ്. സാമ്പത്തിക കാര്യങ്ങൾ ആലോചിച്ച് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. അതല്ല എങ്കിൽ നിങ്ങൾക്കത് തലവേദനയായിട്ട് വരും ഫ്യൂച്ചറിൽ. നിങ്ങൾ അവ അനാവശ്യ വാഗ്ദാനങ്ങളൊക്കെ ഏർപ്പെട്ട് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കാനുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് മേലുദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും വാഗ്ദാനം കൊടുക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്നത് മാത്രം കൊടുക്കുക. അല്ലാത്തതാണെങ്കിൽ യുക്തിപൂർവ്വം അതിൽ നിന്ന് പിന്മാറുക. നിങ്ങൾ ദീർഘനാളായിട്ട് മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പൂർത്തീകരിക്കുന്ന സ്വഭാവം കാണിക്കുന്നുണ്ട് ഈ മാസങ്ങളിൽ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈശ്വര ചിന്ത വർദ്ധിച്ചു വരുന്നൊരു സമയമാണ്. ഗൃഹബാധ്യതകളൊക്കെ നിങ്ങൾക്ക് ഒരുവിധം കുറയുന്ന സമയമാണ്. നിങ്ങൾ പല കാര്യങ്ങളിലും സഹകരണ മനോഭാവം ഉണ്ടാവും. അങ്ങനെ സഹകരണ മനോഭാവം ലക്ഷ്യബോധത്തോടും കൂടിയുള്ള സമീപനം കൊണ്ട് നിങ്ങൾക്ക് സർവകാര്യ വിജയം നേടിയെടുക്കാൻ സാധിക്കും. മറ്റുള്ളവരെ ശത്രുക്കളോട് ആണ് പോലെങ്കിലും നയചാതുര്യമായിട്ട് സംസാരിക്കും. ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കി നിങ്ങൾ വിജയം വരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് കാലം ഒരുവിധം അനുകൂലമായിട്ട് പറയാവുന്നതാണ്, മെച്ചമെന്ന് പറയാം. ധനപരമായിട്ട് കാലം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ പേഴ്സ് കാലിയായിട്ടിരിക്കില്ല. ചെറിയ രീതിയിലുള്ള സമ്പാദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സമയമാണ്.
സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ വിവാഹ ചിന്തനമൊക്കെ നടത്തുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. സർക്കാർ ജോലിയുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്ന സമയമാണ്. കുടുംബ ബന്ധങ്ങൾ ഒരുവിധമൊക്കെ നേരെയായി വരുന്നതാണ്. ദീർഘനാളായിട്ട് പ്രശ്നത്തിലൊക്കെ ഇരുന്ന അരക്ഷിതാവസ്ഥയിലൊക്കെ ഇരുന്ന കുടുംബങ്ങളിലൊക്കെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നൊരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണകരമായ സമയമാണ്. ചെറിയ ചെറിയ ദോഷഫലങ്ങളുണ്ട്. ജോലി സ്ഥലത്തുള്ള മേലുദ്യോഗസ്ഥരുടെ ചില പ്രശ്നങ്ങളൊക്കെ ഒഴിച്ചാൽ പൊതുവെ കാലം അനുകൂലമാണ്. അപ്പം അതിനൊക്കെയായിട്ട് നിങ്ങൾ ബുധനാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുന്ന ഗുണകരമാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ബ്രഹ്മരക്ഷസിന് തിടപ്പള്ളിയിൽ പാൽപ്പായസമൊക്കെ നടത്തുന്നത് ഗുണകരമാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുക, തുളസിമാല നൽകുക, തൃക്കൈവീണ നൽകുക, നെയ്വിളക്കെടുക്കുകയൊക്കെ ചെയ്യുന്നതും വളരെ ഗുണകരമാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലം ഒരുവിധം അനുകൂലമായിട്ട് മാറുന്നതാണ്. ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു മാസങ്ങളിലെ വീഡിയോയും മറ്റു നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി അത് കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.